കണ്ണൂരിൽ ക്ഷേത്രോത്സവത്തിനിടെ കൊലക്കേസ് പ്രതികളുടെ ചിത്രങ്ങളുമായി സിപിഐഎം പ്രവർത്തകരുടെ ആഘോഷം. പറമ്പായി കുട്ടിച്ചാത്തൻ മഠം ഉത്സവത്തിന്റെ ഭാഗമായ കലശഘോഷയാത്രയിലാണ് മുഴുപ്പിലങ്ങാട് സൂരജ് വധക്കേസ് പ്രതികളുടെ ചിത്രം പതിച്ച കൊടികൾ ഉപയോഗിച്ചത്.
AKGയുടെയും EMSന്റെയും പേരു പറഞ്ഞുള്ള മുദ്രാവാക്യം വിളിക്കും വിപ്ലവഗാനങ്ങൾക്കുമൊപ്പം കൊലക്കേസ് പ്രതികളുടെ ചിത്രങ്ങളും. സിപിഐഎം ശക്തികേന്ദ്രമായ പ്രദേശത്ത് നടന്ന കലശഘോഷയാത്രയ്ക്കിടെയായിരുന്നു ആഘോഷം. മുഴപ്പിലങ്ങാട് സൂരജ് വധക്കേസിൽ ജീവപര്യന്തം ശിക്ഷ ലഭിച്ച 8 പേരുടെ ചിത്രങ്ങളാണ് ഘോഷയാത്രയിൽ ഉപയോഗിച്ചത്. സമീപകാലത്ത് കണ്ണൂർ ജില്ലയിലെ ഉത്സവങ്ങളിൽ സിപിഐഎമ്മും ബിജെപിയും ചേരിതിരിഞ്ഞ് ശക്തിപ്രകടനം നടത്തുന്നത് പതിവായിട്ടുണ്ട്. പലയിടങ്ങളിലും സംഘർഷത്തിൽ കലാശിക്കുകയും ചെയ്തു. എന്നാൽ കൊലക്കേസ് പ്രതികളുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചുള്ള ആഘോഷം ഇതാദ്യമായാണ്. 24 കണ്ണൂർ.